നമസ്കാരം. ജ്യോതിഷത്തിൽ ചന്ദ്രനും സൂര്യനും ഓരോ രാശിയിലേക്ക് മാറുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യം തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്ക് 12 രാശികളാണ് ഉള്ളത്. ചന്ദ്രൻ ഓരോ രാശിയിൽ സംക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചാന്ദ്രമാസത്തിൽ, അതേപോലെ സൂര്യൻ ഓരോ രാശിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് സൂര്യമാസങ്ങളും ഉണ്ടാകുന്നതാണ്. ഇതിൽ നാം കേരളീയർ ഫോളോ ചെയ്യുന്നത് സൂര്യനുമായി ബന്ധപ്പെട്ട മാസങ്ങൾ തന്നെയാകുന്നു. സൂര്യൻ ഓരോ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മാസം ആരംഭിക്കുന്നതായി കണക്കാക്കുന്നു. ഇപ്പോൾ സൂര്യൻ വൃശ്ചിക മാസത്തിലൂടെ സഞ്ചരിക്കുന്നതാകുന്നു. എന്നാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി സൂര്യൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. എന്നാൽ സൂര്യസംക്രമണശേഷം വരുന്ന സൂര്യോദയമായ ഡിസംബർ 17-ന് വളരെയധികം പ്രാധാന്യം തന്നെ ഉണ്ട്. ഡിസംബർ 17 ഒന്നാം തീയതിയാകുന്നു. അതായത് ധനു ഒന്നായി കണക്കാക്കുന്നു. ഓരോ ഒന്നാം തീയതിക്കും അതിൻ്റേതായ പ്രാധാന്യം തന്നെയുണ്ട്. എന്നാൽ സൂര്യസംക്രമണ സമയം അതീവ പ്രാധാന്യം ഉള്ളതാകുന്നു. ഈ സമയം വീടുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ ഒന്നാം തീയതി ഏതെല്ലാം നക്ഷത്രക്കാർ വീടുകളിൽ കയറണം എന്ന് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. നാളെ ഈ നക്ഷത്രക്കാർ വീടുകളിൽ കയറുകയും ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ഈ വീഡിയോ കൂടി കാണുന്നത് കൂടുതൽ ഉപകാരപ്രദമാകും. ഇനി സമയത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളത്തെ സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. വൃശ്ചികം 30 പകൽ, അതായത് ഡിസംബർ 16-ന് പകൽ 3:47 കൂടി സൂര്യൻ ധനുരാശിയിലേക്കുള്ള സംക്രമണം ആരംഭിക്കുന്നതാണ്, അഥവാ ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നതാകുന്നു. മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം ധനുമാസത്തിൽ എപ്രകാരമാണ് എന്ന് ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ധനു 11-ന് ചൊവ്വ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നതാകുന്നു. ബുധൻ ധനുരാശിയിലാണ്, എന്നാൽ ധനു 12-ന് വൃശ്ചികത്തിലേക്ക് സഞ്ചരിക്കുന്നതാകുന്നു. ശുക്രൻ ധനു 19-ന് തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു. ധനു 12-ാം തീയതി 2024 എന്ന പുതുവർഷം ആരംഭിക്കുന്നതുമാകുന്നു. ഇനി സൂര്യസംക്രമണ സമയം നാം എന്തെല്ലാം കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം.
10 മിനിറ്റ് മുൻപ്. സൂര്യസംക്രമണത്തിന് 10 മിനിറ്റ് മുൻപ്, അതായത് 3:47 10 മിനിറ്റ് മുൻപ് വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യം തീർച്ചയായും നാം ചെയ്യേണ്ടതാകുന്നു. കഴിവതും 5 തിരിയിട്ട ഭദ്രദീപം തന്നെ ഈ സമയം തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. നെയ്വിളക്ക് കൊളുത്തുകയാണ് എങ്കിൽ അപ്രകാരം ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് ആ രീതിയിൽ തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കുക. പൂജാമുറി വൃത്തിയാക്കുക എന്ന കാര്യം നാളെ തീർച്ചയായും ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. അതിനാൽ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് തന്നെ പൂജാമുറി വൃത്തിയാക്കേണ്ടതാകുന്നു. വിളക്കുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിളക്ക് കഴുകി തുടച്ചതിന് ശേഷം ശുദ്ധിയോടെ മാത്രമേ നാളെ തെളിയിക്കുവാൻ പാടൂ എന്ന കാര്യവും ഓർക്കുക. ഓരോ പുതിയ മാസവും ഓരോ ശുഭ പ്രതീക്ഷ തന്നെയാകുന്നു. അതിനാൽ ആ മാസത്തിൽ ശുഭകാര്യങ്ങൾ നടക്കണം എന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കണമെന്നും പ്രാർത്ഥിക്കുന്നതാകുന്നു. പ്രത്യേകം ഏവരും ഓരോ മാസവും പ്രാർത്ഥിക്കുന്നു എന്നത് വാസ്തവം തന്നെയാകുന്നു. ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ് തന്നെയാണ് സൂര്യൻ. അതിനാൽ സൂര്യഭഗവാനെ വണങ്ങുന്നതിന് പ്രതീകമായി നിത്യവും സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വിളക്ക് തെളിയിക്കുന്നതാകുന്നു. അതിനാൽ സൂര്യസംക്രമണ സമയം വിളക്ക് തെളിയിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മുൻപ് പരാമർശിച്ച സമയത്ത് തന്നെ വിളക്ക് തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പുഷ്പവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ഇന്ന് ശനിയാഴ്ച ആയതിനാലും 41 ദിവസത്തെ മണ്ഡലവ്രതത്തിന്റെ ദിവസങ്ങൾ ആയതിനാലും നീല ശംഖുപുഷ്പം ഇന്ന് വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ സകല ദുരിതങ്ങളും കഷ്ടതകളും ഒഴിവാക്കുവാൻ സഹായകരം തന്നെയാണ് ഇന്നേ ദിവസം ഇപ്രകാരം ഈ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതിനാൽ നീല ശംഖുപുഷ്പം വിളക്ക് തെളിയിക്കുമ്പോൾ, അതായത് വിളക്ക് തെളിയിച്ചതിന് ശേഷം സമർപ്പിക്കുവാൻ ശ്രമിക്കുക. സകല ദുരിതങ്ങളും ഒഴിഞ്ഞ് പോകുവാൻ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. വസ്ത്രവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിവതും ഇന്നേ ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെ ധരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു.
മഞ്ഞ വസ്ത്രം ഈ സമയം ധരിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അത് പൂർണ്ണമായും തന്നെ ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ വന്നു ചേരുന്ന ആ ദുരിതങ്ങൾ ഒഴിവാക്കുവാൻ ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇന്നേ ദിവസം ജപിക്കേണ്ട അതിവിശേഷപ്പെട്ട മന്ത്രമുണ്ട്. ഈ മന്ത്രവും ഇന്നേ ദിവസം ശുദ്ധിയോടെ തന്നെ ജപിക്കുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹ്രീം ഹ്രീം സൂര്യായ നമഃ, ഓം ഹ്രീം ഹ്രീം സൂര്യായ നമഃ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം ഹ്രീം ഹ്രീം സൂര്യായ നമഃ, ഓം ഹ്രീം ഹ്രീം സൂര്യായ നമഃ എന്നാകുന്നു. ഈ മന്ത്രം വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ജപിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഏവരും ഓർത്തിരിക്കുക. 11 തവണയാണ് ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ ഓം സൂര്യായ നമഃ എന്ന ഈ മന്ത്രം ജപിക്കാവുന്നതാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം സൂര്യായ നമഃ, ഓം സൂര്യായ നമഃ, ഓം സൂര്യായ നമഃ എന്നാകുന്നു. ഈ മന്ത്രവും ഇന്നേ ദിവസം 11 തവണ ജപിക്കുന്നത് അതീവ ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഈ മന്ത്രം ജപിച്ച് സംക്രമണ സമയം വിളക്ക് കൊളുത്തിയാൽ സൂര്യഭഗവാൻ ജീവിതത്തിലെ സകല കഷ്ടതകളും അതേപോലെ തന്നെ ദുരിതങ്ങളും മാറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. എന്നാൽ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ഫലങ്ങൾ നിങ്ങളിൽ വന്നു ചേരുന്നതിന് തടസ്സം സൃഷ്ടിക്കും എന്ന കാര്യം ഓർക്കുക. എത്ര വലിയ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ഒരല്പം ആശ്വാസമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കുന്നതിന് സഹായകരമാണ് ഇപ്രകാരം ഈ മന്ത്രം ജപിക്കുന്നത്. കൂടാതെ വ്യക്തമായ ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ സഹായകരമാണ് ഇത്തരത്തിൽ ഈ മന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നത്. കൂടാതെ ഭാഗ്യം വർദ്ധിക്കുവാനും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഇതെല്ലാം ഇന്നേ ദിവസം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴാൻ പോകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ദീപാരാധന ഇന്നേ ദിവസം തൊഴുക. ഈ കാര്യം കൂടി ചെയ്യുകയാണ് എങ്കിൽ ഇരട്ടി ഫലം തന്നെയാണ് വന്നു ചേരുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ തീർച്ചയായും ഇന്നേ ദിവസം ദീപാരാധന മറക്കാതെ തൊഴുക.